സംസ്ഥാനത്ത് ഉഷ്ണതരംഗം മുന്നറിയിപ്പ് നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ചൂടിൽ നിന്ന് രക്ഷയില്ലാതെ പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുകയാണ്. സൂര്യാഘാതമേറ്റുള്ള അപകടങ്ങളും വർദ്ധിക്കുന്നുണ്ട്. പകൽ സമയം പുറത്തിറങ്ങാനാവാതെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ.
ചൂട് കുറയുന്ന ലക്ഷണങ്ങളൊന്നും പാലക്കാടില്ല. തെക്കൻ ജില്ലകളിൽ വേനൽ മഴ അനുഗ്രഹം ചൊരിയുന്നുണ്ടെങ്കിലും palakkad ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ മഴ മാറി നിൽക്കുന്നു. 41 ഡിഗ്രിക്ക് മുകളിൽ ചൂട് തുടരുന്ന palakkad ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. സൂര്യാഘാതമേറ്റുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നു. നിലവിൽ ഈ വർഷം 2 മരണങ്ങൾ സൂര്യാഘാതം മൂലം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു. ചൂട് സംബന്ധമായ അസുഖങ്ങളുമായി ചികിത്സ തേടുന്നവരുടെ എണ്ണവും കുത്തനെ കൂടി. 2007 മുതൽ 16 പേരാണ് palakkad ജില്ലയിൽ സൂര്യാഘാതമേറ്റ് മരണപ്പെട്ടിട്ടുള്ളത്. ഹ്യൂമിഡിറ്റി കൂടി ഏറി നിൽക്കുന്നതോടെ നേരിട്ട് ശരീരത്തിൽ അനുഭവപ്പെടുന്ന ചൂട് രേഖപ്പെടുത്തുന്ന ചൂടിനേക്കാൾ ഉയർന്നതാണ്. കർശന ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വെന്തുരുകുന്ന ചൂടിൽ പുറത്തിറങ്ങാൻ പോലും ആളുകൾക്ക് സാധിക്കുന്നില്ല. കലിതുള്ളി നിൽക്കുന്ന വേനൽ മനുഷ്യരെ മാത്രമല്ല പക്ഷിമൃഗാദികളെയും സസ്യജാലങ്ങളെയും വരെ ബാധിച്ചിരിക്കുകയാണ്. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, palakkad.